Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ബലിപെരുന്നാളിനോടനുബന്ധിച്ച് വണ്ടൂർ സിഡിഎസ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മൈലാഞ്ചിയിടൽ മത്സരം സംഘടിപ്പിച്ചു. സിഡിഎസ് ഓഫീസിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ 9 ടീമുകൾ പങ്കെടുത്തു. വിജയികൾക്ക് എംഎൽഎ എ.പി. അനിൽകുമാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ എല്ലാ ആഘോഷവും, ഏത് ആഘോഷമായാലും, അത് പെരുന്നാളായാലും ഓണമായാലും അതുപോലെ തന്നെ ക്രിസ്മസ് ആയാലും, അതെല്ലാം ഇതുപോലെ ഒരുമിച്ച് ചേർന്ന് ആഘോഷിക്കുക, ആ സൗഹൃദവും സ്നേഹവും പങ്കിടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് തീർച്ചയായിട്ടും പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് ഈ ഒരു മെഹന്തി ഫെസ്റ്റിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ സിഡിഎസിനെ സംഘടിപ്പിച്ച സിഡിഎസിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഫസ്റ്റ് ടീമാണ്.
ഒരു മണിക്കൂറായിരുന്നു മത്സര സമയം. സിഡിഎസ് പ്രസിഡന്റ് ടി.കെ. നിഷ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ടി മുഖ്യാതിഥിയായിരുന്നു. രോഷ്നി കെ ബാബു, ഖദീജ തോപ്പിൽ, എം ധന്യ തുടങ്ങിയവർ നേതൃത്വം നൽകി.
News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.